രാജ്യത്തെ കർഷകർ നിലനിൽപ്പിനായി സമരരംഗത്തുള്ളപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും കാർഷിക മേഖലയെ പൂർണ്ണമായും കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി അടിയറവ് വെക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് KPCC general secretary C ചന്ദ്രൻ.
കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കാർഷിക സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു KPCC general secretary C ചന്ദ്രൻ. വന്യമൃഗ ആക്രമണത്തിലൂടെ കർഷകർ മരിച്ചു വീഴുമ്പോൾ നിസ്സംഗമായി സംസ്ഥാന സർക്കാർ നോക്കി നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കർഷകൻ എന്ന് പറയുന്നത് ലാൽ ബഹദൂർ ശാസ്ത്രി പറഞ്ഞതുപോലെ നമ്മുടെ അതിർത്തി കാക്കുന്ന ജവാന്മാരെ പോലെ തന്നെ ബഹുമാനിക്കപ്പെടേണ്ടവരും സംരക്ഷിക്കപ്പെടേണ്ടവരുമായ ആളുകളാണ് ഇന്ത്യയിലെ കർഷകർ. ഒരു നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് കാർഷിക രംഗത്ത് ഉണ്ടാകുന്ന പുരോഗതി എന്ന് പറയുന്നത് വ്യവസായിക രംഗത്തും ശാസ്ത്ര രംഗത്തുമൊക്കെ എന്തൊക്കെ പുരോഗതി ഉണ്ടായാലും ആ പുരോഗതിയുടെ, ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയുടെ അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ടാണ് എല്ലാ ഗവൺമെൻറ്റുകളും കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പുതിയ നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കുകയും ആ നിയമനിർമ്മാണങ്ങളുടെ അടിസ്ഥാനത്തിൽ കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തുകയും കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കുകയും അവൻ്റെ വിളകൾക്ക് ന്യായമായ വില ലഭിക്കുകയും ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് അധ്യക്ഷനായി. പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലനെ സെമിനാറിൽ ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി റംഷാദ് വിഷയാവതരണം നടത്തി. DCC general secretary K G Eldho, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ സി വിഷ്ണു, ഷെഫീഖ് അത്തിക്കോട്, സംസ്ഥാന സെക്രട്ടറി ജിതേഷ് നാരായണൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വിനീഷ് കരിമ്പാറ, ശ്യാം ദേവദാസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് മനു പല്ലാവൂർ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.